ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ ഒരു വീഡിയോ നമുക്ക് എന്താ പറയുക, വളരെ ഭയാനകമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇത് കുറേയധികം ആൾക്കാർ, എൻ്റെ ഒരു ബലമായ സംശയം ഇത് കുറുവാ സംഘം തന്നെയാണെന്നാണ്. കുറേയധികം ആൾക്കാർ ഒരു വീട്ടിലേക്ക് മോഷണത്തിന് വേണ്ടിയിട്ട് കയറുന്ന ഒരു ഭീകരമായിട്ടുള്ളൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് അവർ മൂന്നാലഞ്ച് പേരുണ്ട്. അവരുടെ കയ്യിൽ വലിയൊരു കല്ലുണ്ട്. ആ ഒരു കല്ല് കൊണ്ടാണ് അവർ ആ ഒരു വീടിൻ്റെ വാതിൽ പൊളിക്കുന്നത്. ആ ഒരു കല്ല് കൊണ്ട് എറിയുകയാണ്. എറിഞ്ഞ് അതും എന്താ പറയുക, നല്ല ഭാരമുള്ളൊരു വെയിറ്റുള്ള കല്ല് തന്നെയാണ്. ആ കല്ല് കൊണ്ട് അവർ എറിഞ്ഞാണ് ആ ഒരു കതക് പൊളിച്ചിട്ട് അവരെല്ലാവരും കൂടെ അതിനകത്തേക്ക് കയറുകയാണ്. സത്യം പറഞ്ഞാൽ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഈ കുറുവാ സംഘം എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്ന ആൾക്കാർ അവർ ഏത് രീതിയിൽ എങ്ങനെ വരും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ആലപ്പുഴയിലാണ് ഇവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളിലൊക്കെ രാത്രി ഭയങ്കരമായിട്ടുള്ള കാൽ കാൽപ്പ അതായത് ആൾക്കാർ നടക്കുന്ന പോലുള്ള ഒച്ചകൾ, അതുപോലെ പട്ടി കുരയ്ക്കുകയും പിന്നീട് രാവിലെ നോക്കുമ്പോഴത്തേക്കും കാൽപാദം ഒക്കെ കാണുകയും ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഘം നമ്മുടെയൊക്കെ വീടിന് പരിസരത്തെത്തി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വളരെയധികം ഭയാനകമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ഒരു കുറുവാ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കിതൊരു ജോലിയായിട്ടാണ് അവർ കാണുന്നത്. മറ്റുള്ളവരെ വീടുകളിൽ കയറി മോഷണം നടത്തുക, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ മർദ്ദിക്കുക, ഉപദ്രവിച്ചിട്ട് അവിടെയുള്ള സ്വർണ്ണമോ പണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അപഹരിച്ച് കൊണ്ടുപോകുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. ഇതിലെ ഒന്ന് രണ്ട് പേരെ മാത്രമാണ് പിടിച്ചിട്ടുള്ളത്. ബാക്കി ഇനിയും ഒരുപാട് ആൾക്കാരെ ഈ ഒരു കുറുമ കുറുവ സംഘത്തിൽ നിന്നും പിടിക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവന്മാരെയൊക്കെ പിടിക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവന് വരെ ആപത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളിൽ ഈ രാത്രി ആൾക്കാർ നടക്കുന്ന ഒച്ചയും അതുപോലെ പട്ടികളൊക്കെ ഭയങ്കരമായിട്ട് കുരയ്ക്കുന്ന സൗണ്ടും, അതായത് ഈ ആൾക്കാരെ കാണുമ്പോഴുള്ള പട്ടി കുരയ്ക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്കും കാൽപാദമൊക്കെ കണ്ടു എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും വളരെയധികം ഭയം തോന്നുകയാണ്. നമ്മുടെ വീടിനകത്താണെങ്കിലും കിടന്നുറങ്ങാൻ നമുക്ക് ഭയം തോന്നുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇവർ ഏത് രീതിയിലും നമ്മുടെ വീട് നമ്മൾ എത്രയൊക്കെ അടച്ച് പൂട്ടി കെട്ടി വെച്ചാലും അതൊക്കെ അവരെ തകർത്തവരകത്ത് കയറും. സത്യം പറഞ്ഞാൽ നമുക്കേ അറിയാവുള്ളൂ നമ്മുടെ വീടുകളിൽ സ്വർണ്ണമോ പണമോ ഒന്നുമില്ല എന്നുള്ളത് നമുക്കേ അറിയാവുള്ളൂ. പക്ഷേ ഈ വരുന്ന കുറുവാ സംഘക്കാർക്ക് അറിയില്ല.
എന്താ പറയുക, ഓരോ വീടുകളിലും സ്വർണവും പണവും ഒക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ ഓരോ വീട്ടിലേക്കും കയറുന്നത്. അതുപോലെ തന്നെ വീടിന് വീടിനകത്തുള്ളവരെ ഉപദ്രവിക്കാനും ചിലപ്പോൾ മർദ്ദിച്ച് കൊല്ലാൻ പോലും ഇവർ മടിക്കില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭയം തോന്നുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ ഒരു വീഡിയോ, അതിൽ മൂന്നാലഞ്ച് പേര് ചേർന്ന് ഒരു വീടിനകത്തേക്ക് കയറുന്ന ഒരു ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അവർ അവരുടെ കയ്യിൽ എന്തൊക്കെയോ മാരകമായിട്ടുള്ള ആയുധങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ കതകൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് വലിയ പാറ കഷ്ണങ്ങളാണ്. അത് ചുമന്നുകൊണ്ട് വന്നിട്ട് കതകിലേക്ക് എറിയാണ്. അപ്പോൾ അത്രയും വലിയ കഥ പാറ കഷ്ണങ്ങൾ കൊണ്ടൊക്കെ കതകിലേക്ക് എറിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഒരുപാട് പ്രാവശ്യം എറിഞ്ഞു വരുമ്പോൾ ആ കതക് തുറന്നു പോകും. അങ്ങനെ ആ ഒരു വീടിനകത്തേക്ക് അവർ അത്രയും ആൾക്കാരും കൂടി കയറുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അത് കണ്ടിട്ട് തന്നെ വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരെ എന്തിനും മടിക്കത്തില്ല. കാരണം ഇവരുടെ കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങളാണുള്ളത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞിരുന്നു, കുണ്ടന്നൂർ പാലത്തിൻ്റെ അടിയിൽ നിന്ന് സന്തോഷ് എന്ന് പറയുന്ന ഒരുത്തനെ പിടിച്ചിരുന്നു. അവൻ്റെ കൂടെ ഇനിയും ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർ ഒന്ന് രണ്ട് ആൾക്കാരൊന്നുമല്ല, സംഘങ്ങളായിട്ടാണ് ഇവർ ഈ ഒരു ഏർപ്പാട് നടത്തുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള പോലീസ് ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ കുറുവാ സംഘക്കാരെ പിടിക്കുന്നതിൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു ഇത് കാണിക്കണം. കാരണം ഇവന്മാരെ പിടിച്ചേ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങളും അതുപോലെ ഒരുപാട് മോഷണങ്ങളും സംഭവിക്കും. ഇന്നലെ ഒരു സ്ഥലത്ത് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിരുന്നു, ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഒരു വീട്ടിൽ കയറിയിട്ട് അവിടെയുള്ള എത്രയോ കോ മുന്നൂറ് പവൻ്റെ സ്വർണവും ഒരു കോടി രൂപയും. എന്തിനാണ് സത്യം പറഞ്ഞാൽ ഇത്രയും പൈസയും സ്വർണമൊക്കെ സ്വന്തം വീടുകളിൽ എന്തിനു സൂക്ഷിച്ചു വെക്കുന്നു? അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടിൽ അത്രയും സ്വർണവും പണവും ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ അറിയാവുന്ന ആരോ ആണ് അവിടെ കയറി മോഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ ഈ ഒരു മോഷണം നടന്ന സമയത്ത് ആ വീട്ടുകാർ അവിടെ ഇല്ലായിരുന്നു. അവർ വേറെ എന്തോ ഒരു ഫംഗ്ഷനോ കാര്യത്തിനോ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് അവരുടെ വീട്ടിലില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആരോ ആണ് ആ ഒരു വീട്ടിൽ കയറി മോഷണം നടത്തി അവിടെ ഉണ്ടായിരുന്ന സ്വർണവും പണവും എല്ലാം അപഹരിച്ച് കൊണ്ടുപോയത്. അപ്പോൾ ഇന്ന് നമ്മുടെ ന്യൂസ് ചാനലുകൾ ചാനലുകളിലെല്ലാം തന്നെ ഇതൊരു വലിയൊരു വാർത്ത തന്നെയായിരുന്നു. നമ്മൾ ഈ ഒരു കുറുവാ സംഘക്കാരുടെ ആ ഒരു ഭയത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോരോ വാർത്തകൾ കേൾക്കുന്നത്. ഇപ്പം നമ്മൾ ആദ്യം കണ്ട ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ, അത് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ സ്വത്തോ സമ്പത്തോ അല്ലെ വലിയ സ്വർണ്ണോ പണമോ ഒന്നുമില്ല, അത് നമുക്കേ അറിയാവുള്ളൂ. പക്ഷെ ഇവന്മാരങ്ങനെയല്ല. ഇവന്മാരിത് ഏത് വീട്ടിലും സാധാരണക്കാരായ ആൾക്കാരുടെ വീട്ടിൽ സ്വർണവും പണവും ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ളൊരു മുൻധാരണ ഇവന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്മാർ കയറുകയും അത് ഏത് വിധേനയും നമ്മുടെ വീടിനകത്തേക്ക് കയറുകയും തടയാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുകയും എല്ലാം ചെയ്യുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്ത് ഒന്ന് രണ്ട് വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള രാത്രി ആരൊക്കെയോ ചെന്ന പോലെയുള്ള ചില സംശയങ്ങൾ ആൾക്കാർ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇത് പോലീസുകാർ വളരെ എന്താ പറയുക വേണ്ടപ്പെട്ട രീതിയിൽ തന്നെ ഈ ഒരു കേസ് അന്വേഷിച്ച് ഇതിന് ഈ കുറുവ സംഘക്കാരെ ബാക്കിയുള്ളവരെയും എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കണമെന്നാണ് ഒരു അപേക്ഷയാണിത്. കാരണം നമുക്ക് സമാധാനത്തോടു കൂടി കിടന്ന് ഉറങ്ങാൻ കഴിയില്ല. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമായ അച്ഛനമ്മമാർ, കുഞ്ഞുങ്ങൾ എല്ലാം ഉണ്ട്. ഈ ഇവന്മാർ വന്നിട്ട് നമ്മുടെ വീടിനകത്ത് കയറി നമ്മളെ ഉപദ്രവിക്കുക, അതാണ് നമുക്ക് ഏറ്റവും വലിയ ഭയം. അവരെന്ത് ചെയ്യാൻ മടിക്കില്ല. കാരണം ഇവരുടെ കയ്യിൽ വലിയ മാരകമായിട്ടുള്ള ആയുധങ്ങളാണ്. കാരണം ഇവരുടെ കൂടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും ഒരു ദേഷ്യം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ എല്ലാ ആൾക്കാർ, അതായത് ഈ കുറുവാ സംഘത്തിലുള്ള ആൾക്കാരിപ്പം ഇവർ എന്താ തച്ചിനിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ കൂടെയുള്ള സ്ത്രീകൾ, ഇവരുടെ ഭാര്യ ഭാര്യമാരൊക്കെ തന്നെ എന്താ പറയുക, പകലുകൾ പകലുള്ള സമയത്ത് ഇവർ ഈ ഭാര്യമാർ വീടും കാര്യങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് ഇവർ രാത്രി ആണുങ്ങളെ പറഞ്ഞ് ഈ ഓരോരോ സ്ഥലങ്ങളിലേക്ക് വിടും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് എന്ത് സാധനം കൊണ്ട് മലയാളികളായിക്കോട്ടെ, തമിഴന്മാരായിക്കോട്ടെ, ഏത് ഭാഷക്കാരായിക്കോട്ടെ, അന്യസംസ്ഥാന തൊഴിലാളികളായിക്കോട്ടെ, ഇവരെ ഒന്നും ഒരു കാരണവശാലും കച്ചവട കച്ചവടത്തിനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് പോലും നമ്മുടെ വീടിന് പരിസരത്തേക്ക് പോലും അടുപ്പിക്കരുത്. എന്തും അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഈ ചട്ടിയൊക്കെ വിൽക്കാനായിട്ടൊക്കെ വരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെ പോലും നമ്മൾ വിശ്വസിച്ച് നമ്മുടെ വീടിനകത്തേക്കോ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും ഇങ്ങനെയുള്ളവന്മാരെയോ അല്ലെ അവളുമാരെയോ അടുപ്പിക്കരുത്. കാരണം ഇവളൊക്കെ ഏത് ഉദ്ദേശത്തോടു കൂടി വരികയാണെന്ന് നമുക്കറിയില്ല. പകൽ വന്ന് സ്ഥലവും പരിസരവും വീടും എല്ലാം നോക്കി വെച്ച് പോയിട്ട് രാത്രി സംഘങ്ങളായിട്ട് വന്നിട്ടാണ് ഇവർ കവർച്ചയും അതുപോലെ മോഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുകൂടാതെ നമ്മളെയൊക്കെ ഉപദ്രവിച്ച് നമ്മളെയൊക്കെ കൊല്ലാൻ പോലും മടിക്കാത്ത ഒരു സ്വഭാവക്കാരാണ് ഈ കുറുവാ സംഘക്കാർ. ഇവർക്ക് ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ സ്വന്തം നാട് എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ ഇവർക്ക് വലിയ വീടും എന്താ പറയുക നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവർ കേരളത്തിലേക്ക് വന്നിട്ട് ഇവർ ദരിദ്രരെ പോലെ ഓരോ സ്ഥലങ്ങളിലൊക്കെ താമസിച്ച് കളവ് നടത്തിയാണ് ഇവർ വലിയ സമ്പന്നരാകുന്നത്. ഇവരുടെ നാ ഇവരുടെ നാട്ടിൽ തമിഴ്നാട്ടിലൊക്കെ ഇവർക്ക് വലിയ വീടും വലിയ ആസ്തിയും സ്വത്തും ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇവർ അവിടെ നിന്ന് കേരളത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ വലിയൊരു കവർച്ചയും അതുപോലെ ഇങ്ങനെ ഈ മോഷണങ്ങളൊക്കെ നടത്തിയാണ് ഇവർ ജീവിക്കുന്നത്. ഇവരുടെ ഒരു ജോലി, അതായത് ഇവരുടെ ഒരു എന്താ വരുമാന മാർഗ്ഗമായിട്ടാണ് അവർ ഈ ഒരു മോഷണവും ഇതെല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരള പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബാ പിന്നിലുള്ള ബാക്കി കുറുവാ സംഘക്കാരെയും പിടിക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ്. കാരണം സാധാരണക്കാരായ നമ്മൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ വരെ പേടിയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയിലാണ് ഈ കുറുവാ സംഘക്കാർ കൂടുതലും ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീടിനടുത്ത് ഒന്ന് രണ്ട് വീടുകളിലൊക്കെ രാത്രി കാൽ എന്താ പറയുക ആൾക്കാർ നടക്കുന്ന സൗണ്ടും അതുപോലെയുള്ള കുറച്ച് സംശയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ജാഗ്രതയിലാണ്. കാരണം നമ്മൾ പകല് പോലും നമ്മളിപ്പോൾ പേടിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ രാത്രിയിലത്തെ കാര്യം നമ്മൾ പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ജാഗ്രതയിലിരിക്കും. ഇപ്പോൾ ആലപ്പുഴക്കാർ മാത്രമല്ല, ഏത് ജില്ലകളിലേക്കും ഈ ഒരു കുറുവാ സംഘക്കാർ എത്താനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ഈ ഒരു വിഷയം വളരെയധികം സീരിയസ് ആയിട്ട് കാണുക. ഇപ്പം ആലപ്പുഴ ജില്ലയിൽ ഇങ്ങനെ കുറുവാ സംഘക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഓർക്കുമ്പോൾ മറ്റ് ജില്ലകളിലുള്ളവർ ഓർക്കുമോ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഇത് ആലപ്പുഴയിലാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഈ ഒരു കുറുവാ സംഘക്കാർ ഏത് ജില്ലകളിലേക്കും എപ്പോൾ വേണമെങ്കിലും ഏത് വീടുകളിലേക്കും വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ നമ്മുടെ സുരക്ഷിതത്വവും നമ്മുടെ വീട്ടിലുള്ളവരുടെ സുര സുരക്ഷിതത്വവും നമ്മൾ ഉറപ്പ് വരുത്തുക. എന്തെങ്കിലും ഒച്ചയോ സൗണ്ടോ അല്ലെ എന്തെങ്കിലും സംശയാസ്പദമായിട്ടുള്ള എന്തെങ്കിലും സൗണ്ടോ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയാണെങ്കിൽ പോലും നമ്മൾ എത്രയും പെട്ടെന്ന് വീടിനടുത്തുള്ളവരെ അറിയിക്കുക, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. കാരണം ഒരു കാരണവശാലും ഇവരുടെ ഒരു ആക്രമണത്തിന് നമ്മൾ ഇരയാവാതിരിക്കുക. അപ്പോൾ എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുവാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീടിനടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളിൽ രാത്രി ഇതുപോലെ ഈ കുറച്ച് ആൾക്കാരുടെ കാൽ നടക്കുന്ന സൗണ്ടും ഒച്ചയും ബഹളവും ഒക്കെ കേട്ടു, പട്ടി കുരയ്ക്കുന്ന സൗണ്ടൊക്കെ കേട്ടു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ കാൽപാദവും കാര്യങ്ങളൊക്കെ കണ്ടു. അത് അതുപോലെ തന്നെ ഇവർ വലിയ വീടുകളൊക്കെ കാണുമ്പോഴത്തേക്കും ഇവർക്കറിയാം വലിയ വീടുകളെന്നൊക്കെ പറയുമ്പോൾ കാശുള്ളവരുടെ വീടായിരിക്കും എന്നൊക്കെ ഒരു ധാരണ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ വലിയ വീടൊക്കെ കാണുമ്പോഴത്തേക്കും അതിലേക്ക് എങ്ങനെയും ഏത് വിധേനയും അവർ കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം സുരക്ഷിതത്വം ഇതാക്കുക. അതുപോലെ തന്നെ പോലീസുകാരുടെ നിർദ്ദേശങ്ങളും എല്ലാം നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും സംശയമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നുക, രാത്രി എന്തോ ഒച്ച എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആൾക്കാരെ അറിയിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിലും നമ്മുടെ വീടിനകത്തും നമ്മളും സുരക്ഷിത സുരക്ഷിതരാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആയുധങ്ങളോ എന്തെങ്കിലും നമ്മളും കരുതി തന്നെ ഇരിക്കണം. അതായത് നമ്മുടെ ബെഡ്റൂമിലും ഒക്കെ കരുതി തന്നെ ഇരിക്കണം. കാരണം ഇവന്മാർ ഒരു കാരണവശാലും നമ്മുടെ വീടുകളിലേക്ക് കയറി മോഷണം നടത്താനോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനോ ഉള്ള ഒരു അവസരവും നമ്മൾ ഉണ്ടാക്കരുത്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം പറ്റുന്ന പോലെ എല്ലാവരും ഷെയർ ചെയ്യുക.